ഒരിക്കൽക്കൂടി ഭാഗം നൂറ്റി ഒന്ന്. അപ്പോഴാണ് അങ്ങോട്ട് നന്ദ കയറി വന്നത്. റാം, നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, എവിടെയായിരുന്നു? എപ്പോഴാ വന്നേ? നന്ദ ചോദിച്ചു. ഇല്ല, ഞാൻ കഴിഞ്ഞ ദിവസം എത്തിയതേയുള്ളൂ. പനിയായിരുന്നു, ഇപ്പോഴും ക്ഷീണം മാറിയിട്ടില്ല. അതേലെ, നീ സിനിമയുടെ വർക്കുമായിട്ട് പോയതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് പോയതാണോ? നന്ദ ചോദിച്ചു. ഞാനൊരു ഫോട്ടോഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് പോയതാണ്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും ദേവയുടെ അമ്മ വന്ന് എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ആ, നീ വന്നോ? നീ കഴിക്കുന്നുണ്ടോ നന്ദ? അവർ ചോദിച്ചു. ഇല്ല, ഞാൻ വെറുതെ വന്നതാ. അവിടെ രാജേഷേട്ടനും മോളും മാത്രമേ ഉള്ളൂ. ഞാൻ ചെന്നിട്ട് വേണം രാജേഷേട്ടനെ പുറത്തേക്ക് പോവാൻ. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ചേച്ചി വെറുതെ വന്നതാണോ? പെട്ടെന്ന് അവരവിടെ നിർത്തിയിട്ട് വെറുതെ വരാൻ എന്താ കാര്യം? സാക്ഷി ചോദിച്ചു. അത് കേട്ട് നവ്യ ആകെ പരിഭ്രമിച്ചു. അവൾക്ക് സാക്ഷിയോട് ദേഷ്യം തോന്നി. അത് അത് നാളെ നവരാത്രി തീരാനുള്ള ദിവസമല്ലേ, അപ്പം നാളത്തെ പൂജയ്ക്ക് എന്തെങ്കിലും ഒരുക്കങ്ങൾക്ക് ഞാൻ വരണോ എന്നറിയാൻ വേണ്ടി വന്നതാണ്, അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആണോ? അത് ഞങ്ങൾ മുത്തശ്ശിയോട് ചോദിച്ചിട്ട് പറയാവേ. മുത്തശ്ശി ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്, സാക്ഷി പറഞ്ഞു. ശരി, ഞാൻ ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു നടക്കുമ്പോഴും ആ പെണ്ണിൻ്റെ വിചാരം ഇത് സ്വന്തം വീടാണെന്നാ. അവളുടെ വീട്ടിലേക്ക് കയറി വന്ന പോലെയാ അവളുടെ പെരുമാറ്റം കണ്ടിട്ട്. അവൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നതും അവൾ ഫോണെടുത്ത് വിശ്വനാഥനെ വിളിച്ചു. അബ്രാമിനെ കണ്ടുവെന്നും അവിടെ പൂജയ്ക്കുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും എന്നും അവൻ അവിടെ ഹാപ്പിയായിരുന്നു എന്നും പറഞ്ഞു. നവ്യെ ചോദിച്ചപ്പോൾ നവ്യയെ കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോയി നോക്കാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പത്ത് മണി കഴിഞ്ഞതും സൂരജും ജിത്തുവും രോഹിത്തും അനുപമയും റാമും നവ്യയും സൂരജിൻ്റെ അച്ഛനും അമ്മയും ഇത്രയും പേര് കൂടിയാണ് രജിസ്റ്റർ ഓഫീസിലേക്ക് പോയത്. അവിടെ ചെന്ന് അവർ വിവാഹ രജിസ്റ്ററിൽ സൈൻ ചെയ്തു. തിരിച്ച് വീട്ടിൽ വന്ന സൂരജ് ദേവയെയും കൊണ്ട് സ്കാനിങ്ങിന് ഹോസ്പിറ്റലിലേക്ക് പോകാനായി പോയി. നവ്യയെ ഇന്ന് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിരുന്നു. പ്രാർത്ഥിച്ച് മുത്തശ്ശി നെറ്റിയിൽ ഭസ്മം തൊട്ടുകൊടുത്താണ് ദേവയെ ഹോസ്പിറ്റലിലേക്ക് വിട്ടത്. കുഞ്ഞുമാവയെ കൊണ്ടുവരാൻ പോവാണോ എന്ന് ചോദിച്ച് കണ്ണൻ അവരുടെ പുറകെ തന്നെ കൂടി. കണ്ണനെ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞ് അവിടെ തന്നെ അവർ പിടിച്ചു നിർത്തി. കുഞ്ഞുമാവയെ കൊണ്ടുവരാൻ ഞാനും വരും എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. എങ്കിലും ഇപ്പോൾ കുഞ്ഞുമാവയെ കിട്ടില്ല എന്നും കുഞ്ഞുമാവയെ ഓർഡർ കൊടുക്കാൻ പോവുകയാണെന്നും സാക്ഷി പറഞ്ഞു. അവനെ എടുത്തുകൊണ്ട് സാക്ഷിയും ഗീതുവും അഞ്ജനയും കൂടി പുറത്തേക്ക് പോയി. എന്നാൽ ഗീതു പോകുന്നത് കണ്ടതും അനിൽ രോഹിത്തിനോട് ഗീതുവിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. രോഹിത് അനിലിനും ഗീതുവിനും സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തു. ഗീതുവിന് അനിലിന്റെ മുന്നിൽ നിന്നപ്പോൾ നല്ല വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. കാരണം അവൾക്കറിയായിരുന്നു അവളെ ഇഷ്ടമാണെന്ന്. പലപ്പോഴും അവൻ്റെ നോട്ടത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായിരുന്നു. എന്നാൽ അവളത് അറിയാത്ത ഭാവത്തിൽ നിൽക്കുകയായിരുന്നു. എന്താ ചേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? അവൾ ചോദിച്ചു.
അത് പിന്നെ ചേട്ടൻ പറഞ്ഞോ? എന്താ ചേട്ടന് പറയാനുള്ളത്? സ്മാർട്ടായിട്ട് തൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന ഗീതുവിനെ കണ്ടതും അനിലിന് ചെറിയൊരു വെപ്രാളം തോന്നി. ചേട്ടൻ പറയുന്നില്ലല്ലോ, എന്നാ ഞാൻ പറയട്ടെ. ചേട്ടന് എന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് അല്ലേ? അവൾ ചോദിച്ചു. അവളെ അമ്പരപ്പോടെ അവൻ നോക്കി. എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞു. അത് ഗീതു, എനിക്ക് ഞാൻ തന്നെ കണ്ടപ്പോൾ മുതൽ എനിക്കിഷ്ടമായിരുന്നു. ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഒരു കാര്യത്തിന് വേണ്ടി. അത് ഇന്നലെയാണ് എൻ്റെ ഫോണിലേക്ക് മെയിലായി വന്നത്. ഇനി തന്നോട് അത് തുറന്ന് പറയാമെന്ന് വിചാരിച്ചു, അവൻ പറഞ്ഞു. അവൾ എന്താ എന്നുള്ള രീതിയിൽ നോക്കി. അത് ഞാൻ പറയാം, പക്ഷേ അതിനു മുമ്പ് താൻ ഇപ്പോൾ പറഞ്ഞത് ശരിയാണ്. തന്നെ എനിക്കിഷ്ടമാണ്. എനിക്ക് താൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ? വിവാഹം കഴിക്കാൻ സമ്മതാണോ? അവൻ ചോദിച്ചു. ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്. എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അച്ഛനും അമ്മയും പറയണം. അവർ സമ്മതിച്ചാൽ ഏത് കോന്തനെയും. അത്രയും പറഞ്ഞ് അവൾ നാക്ക് കടിച്ചു. അനിൽ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, ആരെയും വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതമാണ്, എനിക്കിഷ്ടമാണ്. കാരണം എന്നെ ഇത്രയും വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം എൻ്റെ അച്ഛനും അമ്മയും അല്ലേ? അവരുടെ ഇഷ്ടമല്ലേ ഞാൻ നോക്കേണ്ടത്? എനിക്ക് അങ്ങനെ ആരോടും ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. കുറേ പേരൊക്കെ ഇങ്ങനെ ട്യൂഷനൊക്കെ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതിന് ഞാനൊരു പരിധി വെച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് തോന്നി ആരെയും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ചേട്ടൻ്റെ ഭാവമാറ്റങ്ങൾ. അതിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ കുഞ്ഞു ഗ്യാങ്ങില്ലേ, സാക്ഷി, ഞാൻ, അഞ്ജന, പിന്നെ അനിത ചേച്ചി, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ചേട്ടൻ പറയുന്നതിന് വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. ഞാൻ എൻ്റെ അച്ഛനോട് സൂചിപ്പിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞു നോക്കാം എന്താ പറയുന്നതെന്ന്. ഞാനും അച്ഛനും നല്ല കൂട്ടാണ്. അച്ഛനോട് പറയും, പക്ഷേ അമ്മയോട് പറഞ്ഞാൽ അമ്മ അപ്പോൾ തന്നെ വന്ന് എന്നെ ഇവിടെ നിന്ന് ചിലപ്പോൾ കൊണ്ടുപോകാനായി വരും. അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞത്, അവൾ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് അനിൽ ഞെട്ടി. അപ്പോൾ വീട്ടിലറിയോ? അച്ഛനെന്ത് പറഞ്ഞു? അവൻ ആകാംക്ഷയോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു നോക്കാം എന്താ പറയുന്നതെന്ന് പറഞ്ഞു. എന്നാ ഞാൻ ചോദിക്കുകയാണ്, എന്നെ ഇഷ്ടമാണോ? എനിക്ക് ഞാൻ ഞാൻ വീട്ടിൽ വന്ന് അച്ഛനോട് ചോദിക്കട്ടെ? അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ തന്നെ ഞാൻ അച്ഛനോട് സംസാരിക്കാം. പക്ഷേ അതിനു മുമ്പ് എനിക്ക് തൻ്റെ മറുപടി കേൾക്കണം, അവൻ പറഞ്ഞു.
ഈ കുടുംബത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂടെ നിങ്ങളിൽ ഒരാളായി നിൽക്കാൻ എനിക്കിഷ്ടവുമാണ്. അതുകൊണ്ട് ചേട്ടൻ എനിക്കിഷ്ടമാണ്. അച്ഛനും അമ്മയും സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചോളാം, അവൾ പറഞ്ഞു. ഇനി ചേട്ടൻ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് പറയേ. അവൻ ഫോണെടുത്ത് ആ ഫോണിൽ ഒരു മെയിൽ അവൾക്ക് കാണിച്ചു കൊടുത്തു. അത് നോക്കിയതും അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. അപ്പോൾ ഞാൻ ഞാൻ പഠിക്കുന്ന കോളേജിൽ സാറായിട്ട് വരികയാണോ? അവൾ ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് തലയനക്കി. ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഈ ജോലി കിട്ടിയിട്ട് തന്നെ വീട്ടിൽ വന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചു, അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ തൻ്റെ അച്ഛനെ വിളിച്ച്? അവൻ ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അപ്പോൾ തന്നെ അനിൽ വിളിച്ച് ഗീതവിൻ്റെ അച്ഛനോട് സംസാരിച്ചു. അവൻ അവൾ പഠിപ്പിക്കുന്ന കോളേജിൽ അധ്യാപകനായിട്ട് കയറാൻ പോകുന്ന കാര്യവും പറഞ്ഞു. അദ്ദേഹത്തിന് സന്തോഷം തന്നെയായിരുന്നു. വീട്ടിൽ വന്നിട്ട് എല്ലാവരെയും ആലോചിച്ച് തീരുമാനിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഫോൺ വെച്ചു. ഇന്നത്തെ ദിവസം കൊള്ളാലോ. വിവാഹം നടക്കലും വിവാഹം ഉറപ്പിക്കലും കുഞ്ഞുങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാൻ പോകലും എല്ലാമായിട്ട് നല്ലൊരു ദിവസം തന്നെയാണ്. അവരുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് സാക്ഷി പറഞ്ഞു. അവളുടെ കൂടെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അനിലിൻ്റെ പുതിയ ജോലിക്കാര്യം അറിഞ്ഞു. അവനത് ആദ്യം അവളോട് പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിനുശേഷം എല്ലാവരോടും പറഞ്ഞത്. എല്ലാവരും ആ സന്തോഷത്തിൽ അവനെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്താണിവിടെ ഒരു കെട്ടിപ്പിടിക്കലും സന്തോഷവും? അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് സൂരജിൻ്റെ അച്ഛനും അമ്മാച്ചനും അങ്ങോട്ട് വന്നത്. അവർ അനിലിന് ജോലി കിട്ടിയ കാര്യം പറഞ്ഞു. അവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എല്ലാവരും ഊട്ടുപുരയിലേക്ക് നടന്നു. അവിടെ ഉച്ചയ്ക്ക് സദ്യക്കുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. എല്ലാവരും അവിടെ കൂടി. എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വന്നപ്പോഴാണ് സൂരജും ദേവയാനിയും കൂടി വന്നത്. എല്ലാവരും അവരെ വിളിച്ചുവെങ്കിലും അവർ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവർ വന്നതും അവനെ ദേഷ്യത്തോടെ അമ്മ വഴക്ക് പറഞ്ഞു. എത്ര നേരമായി ഞങ്ങൾ എല്ലാവരും വിളിക്കുന്നു, ഇവിടെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അത് നിനക്കറിയാൻ പാടില്ലേ സൂരജ്? അവൻ്റെ അമ്മ ദേഷ്യപ്പെട്ടു. അവൻ ഒരു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. സാക്ഷിയും കണ്ണനും ഓടി അവളുടെ അടുത്തേക്ക് വന്നു. പറ പറ, എത്ര കുട്ടികളാ ഡോക്ടർ പറഞ്ഞത്? അവൾ ചോദിച്ചു. ദേവ സൂരജിനെ നോക്കി. അത് കണ്ടതും സാക്ഷി വേഗം സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. പറയേട്ടാ, ഇനിയും ടെൻഷൻ അടിപ്പിക്കല്ലേ, അവൾ പറഞ്ഞു. സൂരജ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കാർഡ് എല്ലാവർക്കും നേരെ നീട്ടി. Three little blessing sent from above, three time the smile and three time the love. അത് കണ്ടതും എല്ലാവരും സന്തോഷത്തോടെ ദേവയുടെ അടുത്തേക്ക് വന്നു.
അപ്പോ മൂന്ന് ബേബീസ്? സാക്ഷി അവളെ കെട്ടിപ്പിടിച്ചു. അമ്മമാരും അമ്മമ്മയും എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. അന്ന് ഭക്ഷണം ഓർഫനേജിലേക്ക് കൊടുക്കാനായി ദേവയും സൂരജും പോകാമെന്ന് തീരുമാനിച്ചു. അവരുടെ ഈ സന്തോഷത്തിന് അവരുടെ അനുഗ്രഹം കൂടി കിട്ടിയാൽ നന്നായിരിക്കും എന്നായിരുന്നു അതിന് കാരണം. എന്നാൽ ഇതെല്ലാം അവരുടെ ഈ സന്തോഷം പുറത്തുനിന്ന് ഒരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. അത് നന്ദയുടെ ഭർത്താവ് രാജേഷ് ആയിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. അവൻ അവിടെ നിന്നും അപ്പോൾ തന്നെ പോയി. അത് അപ്പോൾ തന്നെ വിളിച്ച് വിശ്വനാഥനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ആ മണ്ടൻ അറിഞ്ഞില്ല അവൻ അവിടെ വന്ന് നിൽക്കുന്നത് സൂരജ് കണ്ടിരുന്നുവെന്ന്. അവൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി തന്നെയാണ് സൂരജ് അത് പറഞ്ഞതും. ഇനി കളികൾ മുറുകുകയാണ് എന്ന് അവൻ അറിയാമായിരുന്നു. അവൻ ആരെയോ കാണാനുണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. എന്നാൽ അവൻ പുറത്തേക്ക് പോയതിൻ്റെ പുറകെ തന്നെ രോഹിത്തും ജിത്തുവും പോയി. എന്നാൽ സൂരജ് പോയതിൻ്റെ പുറകെ രാജേഷ് ഉണ്ടായിരുന്നു. അവൻ എവിടെയാണ് പോകുന്നത് എന്ന് ഫോളോ ചെയ്യാൻ പോവുകയായിരുന്നു രാജേഷ്. രാജേഷ് പുറകെ പോകുന്നത് കണ്ടുകൊണ്ട് രോഹിത്തും ജിത്തുവും പുറകെ പോയത്. കുറച്ചു ദൂരം പോയതും സൂരജ് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. അവൻ്റെ പുറകെ കുറച്ച് മാറി തന്നെ രാജേഷും വണ്ടി നിർത്തി. അവൻ്റെ കുറച്ച് മാറി രോഹിത്തും ജിത്തുവും വണ്ടി നിർത്തി. സൂരജ് പുറത്തേക്കിറങ്ങി അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് കയറിപ്പോകുന്നത് രാജേഷ് കണ്ടു. അവൻ ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ പോയതും പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് ഒരു കൈ നീണ്ടു വന്നത്. അവൻ കാറിൻ്റെ വിൻഡോ ഗ്ലാസ് തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ രോഹിത് അവൻ്റെ മൂക്കിലേക്ക് ക്ലോറോഫോം മണപ്പിക്കുകയായിരുന്നു. അവൻ ബോധം മറിഞ്ഞ് വീണതും പെട്ടെന്ന് രോഹിത് അവൻ വിളിച്ച നമ്പറിലേക്ക് നോക്കി. രാജേഷ്, എന്തായി? അവൻ പുറത്തേക്കിറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എവിടെ എത്തി അവൻ? അവർ ചോദിച്ചു. അത് സൂരജ് ഇപ്പോൾ ഒരു കടയിൽ കയറിയിരിക്കുകയാണ്, രോഹിത് പറഞ്ഞു. എന്തു പറ്റി നിന്റെ ശബ്ദം മാറിയിരിക്കുന്നത് പോലെ? അപ്പുറത്തു നിന്നുള്ള ആൾ ചോദിച്ചു. എനിക്ക് ചെറിയ കോൾഡുണ്ട്, അവൻ പറഞ്ഞു. അപ്പോൾ അഭിറാം വീട്ടിൽ തന്നെയുണ്ട്. അവൻ പുറത്തിറങ്ങാതെ നിൽക്കുകയാണ് അല്ലേ? എത്രയും പെട്ടെന്ന് അവനെ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ചാടിക്കണം. ഞാൻ എൻ്റെ ആളുകളെ ഇപ്പോൾ അങ്ങോട്ട് വിട്ടാലോ? അപ്പുറത്തു നിന്നുള്ള ആൾ ചോദിച്ചു. അത് കേട്ടതും രോഹിത് ജിത്തുവിനെ നോക്കി. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് സൂരജ് വന്നു. അവനും അവർ പറയുന്നത് കേട്ടിരുന്നു. എന്തു പറയും? രോഹിത് പതിയെ ചോദിച്ചു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അവൻ ഇപ്പോൾ പുറത്തേക്ക് പോകും എന്ന് പറയുന്നത് കേട്ടിരുന്നു എന്ന് പറയും, സൂരജ് പറഞ്ഞു. അതുപോലെ തന്നെ രോഹിത് പറഞ്ഞു. അതെയോ? അപ്പോൾ ഒരു കാര്യം ചെയ്, താൻ സൂരജിനെ അവിടെ വിട്ടിട്ട് അവൻ എങ്ങോട്ടാ ഇറങ്ങുന്നത് എന്ന് നോക്ക്. നമുക്കാദ്യം ആവശ്യം അവനെയാണ്. നാളെയാണ് ആ ഡീൽ നടക്കേണ്ട ദിവസം. ആ സമയത്ത് എനിക്ക് അവനെ അവിടെ കിട്ടണം. അവനുണ്ടായാൽ മാത്രമേ ആ ഡീൽ നടക്കൂ. അറിയാലോ? അയാൾ ചോദിച്ചു.
അറിയാം, പക്ഷേ ഈ അവസ്ഥയിൽ റാം വരുമെന്ന് തോന്നുന്നില്ല, രോഹിത് ശബ്ദം അല്പം മാറ്റിക്കൊണ്ട് പറഞ്ഞു. താൻ പറഞ്ഞത് വെച്ച് ഇപ്പോൾ അവൻ അവിടെ ഹാപ്പിയാണ്. അവൻ്റെ മനസ്സ് അവരെല്ലാവരും കൂടി മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എത്ര മാറ്റിയാലും അവൻ എൻ്റെ അടുത്തേക്ക് വരും. അവനെ ഞാൻ എൻ്റെ അടുത്ത് വരുത്തിക്കും. വരുത്തിയേ പറ്റൂ. അതിന് എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, അയാൾ ഗൂഢമായ ഒരു ചിരിയോടെ പറഞ്ഞു. ആ ചിരി കേട്ട് രോഹിത്തും സൂരജും ജിത്തുവും പരസ്പരം നോക്കി. ഇപ്പോൾ താൻ വേഗം അങ്ങോട്ട് ചെല്ല്. അവൻ എവിടെയാ പോകുന്നത് എന്ന് നോക്ക്. അവൻ്റെ പുറകെ ഫോളോ ചെയ്യണം. നന്ദ, അവളോട് ശ്രദ്ധിക്കാൻ പറയണം. അവർക്ക് ഒരു സംശയം തോന്നിയാൽ അവർ അവളെ പിടിക്കും. അതുകൊണ്ട് താൻ മോളോട് ശ്രദ്ധിക്കാൻ പറയണം. അയാൾ അത് പറഞ്ഞപ്പോൾ അത് വിശ്വനാഥനാണെന്ന് സൂരജിനും രോഹിത്തിനും ജിത്തുവിനും മനസ്സിലായി. അയാൾ ഫോൺ കട്ട് ചെയ്തതും സൂരജ് അപ്പോൾ തന്നെ ഫോണെടുത്ത് റാമിനോട് കാര്യങ്ങൾ പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. എടാ, ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? ഇപ്പോൾ ഓർഫനേജിലേക്ക് പോകണമെന്ന് പറഞ്ഞ് എല്ലാവരും നിൽക്കാണ്. നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്, റാം പറഞ്ഞു. ഓ, ഞാൻ മറന്നു. ഇപ്പോൾ നമ്മൾ ചെന്നില്ലെങ്കിൽ എല്ലാം പ്രശ്നമാകും. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ എല്ലാവർക്കും കൂടി പോകാം. നമ്മുടെ കൂടെ അവനുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ ഒന്നും ചെയ്യില്ല, സൂരജ് പറഞ്ഞു. അല്ല, ഈ സാധനത്തിനെ എവിടെ കൊണ്ടുപോയി കളയും? രോഹിത് ചോദിച്ചു. ഇത് കളയാനുള്ള മുതലല്ല മോനെ, ഇവനെ നമുക്ക് ആവശ്യം വരും. ജിത്തു, സൂരജ് വിളിച്ചതും ഇവനെ മാറ്റാൻ പറ്റിയ സ്ഥലം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കൊണ്ടുപോകാം. അവിടെയാകുമ്പോൾ വലിയ ആൾക്കാരൊന്നും ഒരുപാട് ഉള്ള സ്ഥലമല്ല. ഒരു പഴയ വീടാണ്. പഴയ വീടെന്ന് പറഞ്ഞാൽ ഒരു വലിയ മന പോലത്തെ വീട്. എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. അവിടെ സിനിമാ ഷൂട്ടിങ്ങും മറ്റും കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവിടെ ആരും വരുന്നില്ല. അങ്ങോട്ട് കൊണ്ടുപോകാം, ജിത്തു പറഞ്ഞു. എന്നാ വേഗം വാ, നിങ്ങൾ പോര്. ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഇവനെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് അങ്ങോട്ട് വേഗം വരണം. അറിയാലോ, ഇന്ന് ഓർഫനേജിൽ പോയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും എന്ന് പറഞ്ഞ് സൂരജ് തിരിച്ച് വീട്ടിലേക്ക് വണ്ടി വിട്ടു. സൂരജ് വീട്ടിൽ വന്ന് അകത്തേക്ക് കയറിയതും കണ്ടു പതിയെ നടന്നു വരുന്ന ദേവയെ. അവൾ ഇപ്പോഴേ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവന് തോന്നി. കാരണം ഡോക്ടർ പറഞ്ഞിരുന്നു അവളോട് നന്നായി ശ്രദ്ധിക്കണമെന്ന്. നടക്കുമ്പോൾ പോലും നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ദേവ ഇപ്പോഴേ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയെന്ന് അവൻ ഒരു പുഞ്ചിരിയോടെ ശ്രദ്ധിച്ചു. ദേവ, ഇത് എവിടെ നടക്കുകയാണ്? എവിടെയെങ്കിലും ഇരിക്കാൻ പാടില്ലേ? സൂരജ് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ ദേ നിങ്ങളെ അന്വേഷിച്ച് വന്നതാണ്. അവിടെ എല്ലാവരും റെഡിയായി പോകാമെന്ന് പറഞ്ഞ് അമ്മാച്ചൻ ബഹളം വെച്ച് തുടങ്ങി. അവിടെ കുട്ടികളെല്ലാം പട്ടിണിക്കിരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ സൂരജേട്ടാ, അവർക്കൊക്കെ വിശക്കും, ദേവ പറഞ്ഞു. അറിയാം, ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പതല്ലേ ആയുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്ക് പോകാം. ഇവിടുന്ന് അധികം ദൂരമില്ലെന്നാ പറഞ്ഞത്, സൂരജ് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു.
താഴെ വെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെന്നി വീഴും, അവൻ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചാ നടക്കുന്നത്, അവൾ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് അഭിറാമും നവ്യയും വന്നത്. എൻ്റെ സൂരജ്, അവൾ പതിയെ നടക്കട്ടെ, ഈ സമയത്ത് ഒരുപാട് ഇരിക്കാൻ പാടില്ല, നടക്കുന്നത് നല്ലതാണ്, റാം പറഞ്ഞു. പിന്നെ ഒരുപാട് പ്രസവം എടുത്ത ആളല്ലേ, അതുകൊണ്ട് സാറിന് ഇതെല്ലാം അറിയാമായിരിക്കും, സൂരജ് പറഞ്ഞു. അത് സിനിമയിലും മറ്റും ഒരുപാട് ഡയലോഗ് പറഞ്ഞുള്ള ശീലമായതുകൊണ്ടാണ്. അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് രോഹനും ജിത്തുവും കയറി വന്നത്. നിങ്ങളെ അമ്മമ്മ അന്വേഷിക്കുന്നുണ്ട്, കിട്ടും. രണ്ടുപേരും കൂടി ഈ സമയം വരെ പുറത്തു പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. വേഗം എല്ലാവരും പോകാം. അല്ല, എല്ലാവരും കൂടി പോയാൽ എങ്ങനെയാ? എല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാ വേണ്ട എന്ന് പറയുന്നേ? പിന്നെ ഇങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അങ്ങോട്ട് വന്നുകൊണ്ട് അമ്മമ്മയും പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് മൂന്ന് നാല് വണ്ടികളിൽ ആയിട്ടാണ് ഓർഫനേജിലേക്ക് പോയത്. അവരുടെ കാറ്ററിംഗ് സർവീസിൻ്റെ വണ്ടിയിൽ അവർക്കുള്ള ഫുഡും ഉണ്ടായിരുന്നു. അവർ അവിടെ എത്തി ഒരുമിച്ച് കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കാനിരുന്നു. എല്ലാവർക്കും സൂരജും ദേവയും റാമും നവ്യയും കൂടി എല്ലാം വിളമ്പിക്കൊടുത്തു. ആ കുഞ്ഞുമക്കൾ കഴിക്കുന്നതും കണ്ട് ദേവയുടെ കണ്ണ് നിറഞ്ഞു. കുഞ്ഞുമക്കൾ മാത്രമല്ല, പ്രായമായ അച്ഛനമ്മമാർ മുതൽ അമ്മമാരും അച്ഛന്മാരും ഉപേക്ഷിക്കപ്പെട്ട മക്കൾ വരെ ഉണ്ട്. അതിൽ വിവാഹം കഴിക്കാനായുള്ള കുട്ടികൾ വരെയുണ്ട്. എല്ലാവരും അവരെ സ്നേഹപൂർവ്വം നോക്കി. അവരുടെ കണ്ണുകളിലെ തിളക്കം കണ്ടപ്പോൾ സൂരജിനും ദേവയ്ക്കും റാമിനുമെല്ലാം സന്തോഷമായി. അവരുടെ ഒപ്പം തന്നെ അവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ദേവയുടെ അച്ഛനും സൂരജിൻ്റെ അച്ഛനും ആ ഓർഫനേജിലേക്കുള്ള കുഞ്ഞുമക്കൾക്കുള്ള ഭക്ഷണത്തിനുള്ള ഒരു നല്ല തുക അവിടെയുള്ള ആളെ ഏൽപ്പിച്ചു. അതുമാത്രമല്ല, റാമും അവൻ്റെ വക ഒരു സംഭാവന കൊടുത്തു. അവർ ഇറങ്ങാൻ നിന്നപ്പോഴാണ്, അല്ല, സാക്ഷിയും കണ്ണനും എവിടെ? ദേവയുടെ അമ്മ ചോദിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോഴാണ് എല്ലാവരും ചുറ്റും നോക്കുന്നത്. അത് ഈ ഓർഫനേജിൻ്റെ പുറകിൽ ഒരു ചെറിയ പാർക്കില്ലേ കുട്ടികൾക്ക് കളിക്കാനായിട്ട്, അവിടെ ഒരു അമ്പഴങ്ങ മരം നിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ തന്നെയായിരുന്നു. സാക്ഷിയും കണ്ണനും അത് കിട്ടിയിട്ടേ പോരൂ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നത് കണ്ടു. പക്ഷേ ഭക്ഷണം കഴിക്കാൻ നേരത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പോയിട്ടുണ്ടാവും ചിലപ്പോൾ എന്ന് പറഞ്ഞ് രോഹിത്തും സൂരജും അങ്ങോട്ട് നടന്നു. ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം. ദേവ, മോള് അവിടെ പോയിരുന്നോ? അവിടെയുള്ള ഒരു വലിയ വാഗമര ചുവട്ടിൽ എല്ലാവരും ഇരുന്നു. അവിടെ ഒരു മാതാവിൻ്റെ രൂപമുണ്ടായിരുന്നു. ദേവ അല്പസമയം മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്നാൽ കണ്ണനെയും സാക്ഷിയെയും അന്വേഷിച്ചു പോയ സൂരജും രോഹിത്തും അവിടെയെങ്ങും അവരെ കാണാതെ ആകെ ടെൻഷനായി. രോഹിത്, എൻ്റെ മോൻ, എൻ്റെ സാക്ഷി. സൂരജ് ഒരു തളർച്ചയോടെ രോഹിത്തിനെ നോക്കി. അപ്പോഴാണ് അവിടെ കണ്ണൻ്റെ കയ്യിൽ കിടന്ന കൈ ചെയിൻ താഴെ പൊട്ടിക്കിടക്കുന്നത് കണ്ടത്. അതുമാത്രമല്ല, സാക്ഷിയുടെ ഒരു വളയും ഒരു മോതിരവും അവിടെ നിന്നും കിട്ടി. അതുകൂടി കണ്ടതും സൂരജ് ആകെ ടെൻഷനായി.
രോഹിത്, ഏയ് നീ ടെൻഷനാവാതെ, ഈ സമയത്ത് തളർന്നിരിക്കുകയല്ല വേണ്ടത്. കണ്ണൻ്റെ കൂടെ സാക്ഷിയുണ്ടല്ലോ, അവൾ കണ്ണനെ നോക്കിക്കൊള്ളും, രോഹിത് പറഞ്ഞു. നീ വേഗം നിന്റെ ടീമിനെ വിളിക്ക്, രോഹിത് പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ അവൻ്റെ ടീമിനെ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. അവർ അന്വേഷണം ആരംഭിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായി വരുന്നു. പിന്നെ ഒരുപാട് പേരുകൾ കിട്ടി എനിക്ക്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എല്ലാവരുടെ പേരും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ രണ്ട് സ്റ്റോറിയിലേക്കും ഉള്ള കഥാപാത്രങ്ങളുടെ പേരുകൾ ഇതിൽ നിന്നായിരിക്കും ഞാൻ എടുക്കാൻ പോകുന്നത്. എന്നുവെച്ച് എടുത്തില്ലെങ്കിലും വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് വരും സ്റ്റോറികളിൽ ഉപയോഗിക്കാമല്ലോ. ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ടെന്ന് നിങ്ങളെ കൺഫ്യൂഷനാക്കാനും ഞാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റോറികളിലും ഈ സ്റ്റോറികളിലുമായിട്ട് ഉറപ്പായിട്ടും ഞാൻ ഈ പേരുകളെല്ലാം ഉപയോഗിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.